Tovino, Basil, vineeth sreenivasan എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി മൾട്ടി സ്റ്റാർ ചിത്രം വരുന്നു. athiradi എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രം ഒരു മുഴുനീള ക്യാമ്പസ് ചിത്രമായാണ് ഒരുക്കുന്നത്. 80 ദിവസങ്ങളോളം എറണാകുളം fisat college ഇൽ നീണ്ടു നിൽക്കുന്ന ഷെഡ്യൂൾ ആരംഭിച്ചു. നവാഗതനായ arun anirudhan ആണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ചിത്രത്തിന്റെ ടൈറ്റിൽ ടീസർ കഴിഞ്ഞ ദിവസം പുറത്തുവരികയും വമ്പൻ പ്രേക്ഷക പ്രതികരണം നേടുകയും ചെയ്തു. തിയേറ്ററുകളെ ഇളക്കി മറിക്കുന്ന mass action എന്റർടൈനറായാവും athiradi ഒരുങ്ങുന്നത് എന്ന സൂചനയാണ് ടീസർ നൽകുന്നത്. വമ്പൻ തെന്നിന്ത്യൻ ചിത്രങ്ങളുടെ ടൈറ്റിൽ അനൗൺസ്മെന്റ് ടീസറിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിലാണ് ഈ ടൈറ്റിൽ ടീസർ റിലീസ് ചെയ്തത്. മറ്റു ഭാഷകളിലും മികച്ച പ്രതികരണമാണ് ടീസറിന് ലഭിക്കുന്നത്. basil joseph എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ basil ജോസഫും ഡോക്ടർ അനന്തു എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഡോക്ടർ അനന്തു എസും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ കോ പ്രൊഡ്യൂസേഴ്സ് സംവിധായകനും ഛായാഗ്രാഹകനുമായ sameer താഹിറും നടൻ tovino thomasുമാണ്. മിന്നൽ മുരളിക്ക് ശേഷം tovino thomasും basil ജോസഫും sameer താഹിറും arun anirudhanും ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. പോൾസൺ സ്കറിയ, arun അനിരുദ്ധ് എന്നിവർ ചേർന്ന് തിരക്കഥ രചിച്ച ചിത്രം basil joseph സംവിധാനം ചെയ്ത മിന്നൽ മുരളിയുടെ തിരക്കഥാകൃത്തുക്കളിൽ ഒരാളായ അരുണിന്റെ സംവിധായകനായുള്ള അരങ്ങേറ്റ ചിത്രം കൂടിയാണ്. basil joseph, tovino thomas, vineeth sreenivasan എന്നിവർ ആദ്യമായാണ് ഒരു ചിത്രത്തിൽ ഒരുമിച്ച് എത്തുന്നത് എന്നതാണ് athiradiയുടെ പ്രധാന ഹൈലൈറ്റ്. വിഷ്ണു വിജയാണ് ഈ ചിത്രത്തിന് വേണ്ടി സംഗീതമൊരുക്കുന്നത്.